ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പി എല്ലാവരും എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം അത്രയ്ക്ക് രുചിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണ് ഈ തേങ്ങാച്ചോറ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ചേരുന്ന ഒരു കറി എന്ന് പറയുന്നത് ബീഫ് തന്നെയാണ് കേട്ടോ. ബീഫ് വറുത്തരച്ച ബീഫും ഈ തേങ്ങാച്ചോറുമാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. നല്ല രുചിയാണ്. നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് വരുമെന്ന് ഒക്കെ പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത അമ്മമാർക്ക് പെട്ടെന്ന് തേങ്ങാച്ചോറ് നമ്മൾ ഉണ്ടാക്കി അത് സെർവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിച്ചായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നല്ല റിച്ച് ഫുഡ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അതിൻ്റെ റെസിപ്പികൾ നിങ്ങൾക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഒരു കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്, ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഞാനൊരു കൊട്ടയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുക്കറിലേക്ക് വെച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലി പിന്നെ എന്താണ് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മസാലകളെല്ലാം ഞാൻ ഇപ്പോൾ തൽക്കാലം കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ. അത് നമ്മ ഞാനിത് തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങ വറുക്കുന്നതിലേക്ക് സെയിം മസാലകളൊക്കെ വീണ്ടും ഞാൻ ഒന്നും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മസാലകളൊക്കെ എല്ലാവർക്കും അവനവൻ്റെ രുചി അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഓരോ വീട്ടുകളിലും ചിലവർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറവ് വേണം. അങ്ങനെയുള്ളവർക്ക് അതേ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാം. പിന്നെ ഞാൻ ഈ കുക്കറിൽ വേവിക്കുന്നത് ഒരു ഒരു വിസിൽ അടിച്ചിട്ട് അതിൽ ഒരു മൂന്ന് മിനിറ്റൊക്കെ സിമ്മിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പോഴത്തേക്കും ഈ ഇറച്ചി വേവാറുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് തേങ്ങാപ്പാലിൽ ചേർത്താട്ടോ ഞാൻ ഈ തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസോ ഒന്നുമില്ല, മസാലകളോ അല്ലെങ്കിൽ എന്താണ് എസെൻസ്, കളറ് ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ ഈ തേങ്ങ തേങ്ങാച്ചോറിൽ. ഏറ്റവും ബെസ്റ്റ് ഈ ഇതിന് തേങ്ങാച്ചോറിന് ഏറ്റവും ടേസ്റ്റ് എന്ന് വെച്ചിട്ടുള്ളത് ഈ ബീഫ് കറി തന്നെയാണ്. വറുത്തരച്ച ബീഫ് കറിയും തേങ്ങാച്ചോറും ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഞാനത് സവാളയിലേക്ക് മസ ഈ വറുത്തരച്ച തേങ്ങ ചേർത്തിട്ട് അതൊന്ന് വഴറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും ഇറച്ചിക്കറിയും കൂടി ഇറച്ചിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാട്ടോ ഞാനിത് വറ്റിച്ചെടുക്കുന്നത്. കാരണം ഇത് ഓൾറെഡി വെന്ത ഇറച്ചിയാണ്. അപ്പോൾ നമുക്കിനി അത് ഒരുപാട് നേരം ഇങ്ങനെ സിമ്മിലിട്ട് ഇനിയും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുകി നല്ല കുറുകൻ പാകത്തിന് വന്നം അത്രയും മതി. അപ്പോഴത്തേക്കും ഇറച്ചിക്കറി തയ്യാറാവും.
ഇപ്പം ഞാനിത് ഇറച്ചിക്കറി നന്നായിട്ട് കുറുകി വറ്റിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വറ്റി എല്ലാ വശവും നന്നായിട്ട് വറ്റി. ഇനി നമുക്കിനി തേങ്ങാച്ചോറ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി അടുപ്പത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ഉരുളി വെച്ചിട്ട് വെറുതെ ജസ്റ്റ് പെട്ടെന്ന് കഴിയും കേട്ടോ. ഒന്ന് താളിച്ചെടുത്താൽ മാത്രം മതി ചോറ്. നമ്മൾ തക്കാളി ചോറൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ അത്രയും സമയമുള്ളൂ ഇതിന്. വെറുതെ ഒന്ന് താളിച്ചെടുക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ എന്ത് കറി കൂട്ടി വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും കോമ്പിനേഷൻ ഇതാണെന്ന് മാത്രം, ചിക്കൻ്റെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ അല്ലെങ്കിൽ മീൻ വറുത്തതിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും ഈ തേങ്ങാച്ചോറ് കഴിക്കാം. തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. പിന്നെ നമുക്ക് ടേസ്റ്റ് കൂടും എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് തേങ്ങാപ്പാൽ കുറുകമ്പാൽ ഒഴിക്കരുത് കേട്ടോ. ഒരുപാട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചെണ്ണയായിട്ട് വറ്റി വരുമ്പോഴേക്കും വെളിച്ചെണ്ണയായിട്ട് മാറിയാൽ ഇത് നമുക്ക് മട്ടിച്ചു പോകും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ആദ്യം കുറച്ച് കിസ്മസും കശുവണ്ടിയും ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടിട്ട് അതിൽ സവാളയും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾ പൊടിയും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഉപ്പും നമുക്ക് ഞാൻ ചോറിൽ ഉപ്പ് ചേർത്തിട്ടില്ല വേവിച്ച് വെച്ചപ്പോൾ, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഞാൻ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഈ ചോറും കൂടി വേവിച്ച് വെച്ച ചോറും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൂട്ടിയെടുത്താൽ മതി. തേങ്ങ ഞാൻ ഈ ചോറ് പിന്നെ ഉണ്ടല്ലോ ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. വെന്ത് പൊട്ടി വെന്ത് ഒരുപാട് വെന്ത ചോറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുഴ കുഴാന്നിരിക്കും. പക്ഷെ വേവ് കുറഞ്ഞ ചോറ് നമ്മൾ പാകത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ച് എടുക്കുകയാണെങ്കിൽ അത് ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴേക്കും നല്ല സ്റ്റിഫ് ഇതായിട്ട് തന്നെ ഇരുന്നോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ബിരിയാണി ഉണ്ടാക്കണ പോലെ തന്നെ നല്ല ബിരിയാണി കഴിക്കണ പോലെ തന്നെയൊക്കെ തന്നെ ഒരു നല്ല രുചിയുള്ള ഒരു വിഭവമാണ് തേങ്ങാച്ചോറ്. ആർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും. ഇപ്പം ഞായറാഴ്ചയൊക്കെ നമുക്കുള്ളൊരു വെറൈറ്റി ഫുഡൊന്ന് പരീക്ഷിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കും ഇതൊന്ന് ചെയ്യാട്ടോ, ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഇതൊന്ന് പരീ നിങ്ങളിത് എന്തായാലും ഇന്ന് ഒരു തവണയെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കാരണം ഇത് അത്രയും രുചിയുള്ളതുകൊണ്ടാണ് ഞാനീ പറയണത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് ഞാൻ ഇനി ഇനിയും വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ഇനിയും കുറച്ച് കുറേ ആളുകളും കൂടി സപ്പോർട്ട് ചെയ്യാൻ, അതായത് വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണേണ്. അപ്പോൾ thanks for watching. Bye.